ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
C P I general secretary M A Baby Kalamandalam Gopi ആശാനെ ആദരിച്ചു. സാംസ്കാരിക സൗഹൃദം പുതുക്കി.
കേരളത്തിന്റെ കഥകളി പാരമ്പര്യത്തെ ലോകത്തിനു മുന്നിൽ എത്തിച്ച നടന വിസ്മയം കലാമണ്ഡലം ഗോപിയാശാന്റെ വീട്ടിൽ C P I general secretary M A Baby സന്ദർശനം നടത്തി. സാംസ്കാരിക രംഗത്തെ അതികായനുള്ള സൗഹൃദം പുതുക്കാനായിരുന്നു സന്ദർശനം. എം എ ബേബിക്കൊപ്പം സി പി ഐ ജില്ലാ secretary K V Abdul Khader, M L A Xavier Chittilappilly, area secretary K Subhash എന്നിവരും ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എം കെ പ്രഭാകരൻ, എ എസ് കുട്ടി, വി കൃഷ്ണകുമാർ എന്നിവരുമുണ്ടായിരുന്നു. കേരളത്തിന്റെ സാംസ്കാരിക രംഗത്തിന് ഗോപി ആശാൻ നൽകിയ സംഭാവനകളെ എം എ ബേബി പ്രശംസിച്ചു. ആശാന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും നിലവിലെ കലാപ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹം സ്നേഹപൂർവ്വം ചോദിച്ചറിഞ്ഞു. സന്ദർശനത്തിനെത്തിയ നേതാക്കളെ പൊന്നാട അണിയിച്ച് ഗോപി ആശാൻ ആദരിച്ചു. രാഷ്ട്രീയ ഭേദമന്യേ കലാകാരന്മാർക്ക് ലഭിക്കുന്ന അംഗീകാരമായി ഈ കൂടിക്കാഴ്ച മാറി. സാംസ്കാരിക ലോകവും പൊതുസമൂഹവും തമ്മിലുള്ള സൗഹൃദത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നതായിരുന്നു ഈ സന്ദർശനം. പച്ചവേഷങ്ങളിലൂടെ കഥകളിയിൽ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച കലാമണ്ഡലം ഗോപി ആശാൻ പത്മശ്രീ അടക്കമുള്ള നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള മഹാനായ കലാകാരനാണ്. News desk C C V.